നമസ്കാരം. പതിരും കതിരും. പച്ചപ്പാലും കുബൂസും കഴിച്ച് സൗദിയിലെ മരുഭൂമിയിൽ ദുരിതജീവിതം നയിച്ച നജീബ് അള്ളാഹുവിൻ്റെ കൃപയാൽ അവിടെ നിന്നും രക്ഷപ്പെട്ടു. pinarayi vijayan എന്ന അർബാബിന് കീഴിൽ ആടുജീവിതം നയിക്കേണ്ടി വന്ന അടിമക്കമ്മികൾക്ക് ജീവിതത്തിൽ ഒരിക്കലും രക്ഷപ്പെടാനാകില്ല ഈ മരുഭൂമിയിൽ നിന്നും. ലോക്കൽ കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റി വരെ ഓരോ മസ്രകളാണ്. അവിടെ തലയുയർത്താനാകാതെ, ആകാശം കാണാൻ അവകാശമില്ലാതെ ആടുജീവിതം നയിക്കുകയാണ് സഖാക്കൾ. പാമ്പ് കടിച്ച് ചാകട്ടെ എന്ന് കരുതി നിലത്തിറങ്ങിക്കിടന്നാലും രക്ഷയില്ല. ഒരു പഴുതിലൂടെയും അവർക്ക് രക്ഷപ്പെടാൻ ആകില്ല. ആനന്ദമെന്നത് അർബാബിനും കുടുംബത്തിനും മാത്രമുള്ളതാകുന്നു. ചാനൽ ചർച്ചയിൽ പ്രത്യക്ഷപ്പെട്ട സഖാവ് കെ പി കുഞ്ഞിക്കണ്ണൻ്റെ ഒക്കെ ഒരവസ്ഥ ഭയാനകമാണ്. കുബൂസും ഉപ്പുവെള്ളവും കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, അർബാബിൻ്റെ കീഴിൽ ആടുജീവിതം നയിക്കുന്നതിൽ ഏറെ സന്തുഷ്ടിയുള്ള സഖാവാണ് അദ്ദേഹം. പരിസ്ഥിതി വിഷയത്തിൽ പാർട്ടിയുടെ പ്രഖ്യാപിത നിലപാടുകൾ കുഞ്ഞിക്കണ്ണൻ ആവർത്തിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ഈ കണ്ണൻ ഇപ്പോഴും മണ്ണ് തിന്നുന്ന പ്രായത്തിലാണല്ലോ എന്ന് തോന്നിപ്പോകും. മകളുടെ മാസപ്പടിക്കാര്യത്തിൽ ഒരു ലോക്കൽ കമ്മിറ്റിക്കാരനെങ്കിലും തൻ്റെ ഇടത്തോടെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടോ എന്ന കുഴൽനാടൻ്റെ ചോദ്യം വല്ലാതെ പൊള്ളിച്ചു കളഞ്ഞു ഈ കുഞ്ഞിക്കണ്ണനെ. കുഴൽനാടൻ ഇത് ചോദിച്ചിട്ട് നാളെ കോടതിയിൽ പോയാലും ജീവിക്കാം. ഈ മസറ വിട്ട് കുഞ്ഞിക്കണ്ണനൊന്നും ഒരു ജീവിതമില്ല. നമ്മൾ കരുതിയത് കമ്മ്യൂണിസം ഒരു കനലായി എരിഞ്ഞടങ്ങി എന്നൊക്കെയായിരുന്നു. എന്നാൽ എ കെ ജി സെന്ററിൽ നിന്നുള്ള കുബൂസ് പതിവായി കഴിക്കുന്ന അനിൽകുമാർ പറയുന്നത് ഏഴാം കടലിൻ്റെ അക്കരെയും കമ്മ്യൂണിസമുണ്ടെന്നാണ്. സൗദി അറേബ്യയിലും ഞങ്ങളുണ്ട്. മധുര മനോഹര മനോജ്ഞ ചൈനയെപ്പറ്റി പറഞ്ഞ് അനിൽകുമാർ രോമാഞ്ചം കൊള്ളുന്നു. മണ്ഡലങ്ങളിൽ ചാനലുകൾ നടത്തുന്ന ഇലക്ഷൻ ചർച്ചകളിൽ പതിവായി സഖാക്കൾ തള്ളിമറിക്കുന്ന ഒരു കാര്യം ആരോഗ്യ മേഖലയിലെ നമ്പർ വൺ കഥകളാണ്. ഉടൻ വരികയായി ചോദ്യം, പിന്നെ എന്തിനാണ് പിണറായി സഖാവ് ചികിത്സയ്ക്കായി അമേരിക്കയിൽ പോകുന്നത്? അവിടെ ആശുപത്രിയിലെ രേഖകളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഒടുക്കത്തെ ചീഫ് മിനിസ്റ്റർ എന്നൊന്നുമായിരിക്കില്ല രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ചെന്ന് മാർക്സിസം എന്നൊക്കെ പറഞ്ഞാൽ അവർ തൂക്കിയെടുത്ത് വെളിയിൽ കളയും. നരേന്ദ്ര ദാമോദര വിജയൻ എന്നോ മറ്റോ ആകും ഒ പി ടിക്കറ്റിലെ അവിടുത്തെ പേര്. അന്ന് ടൈം സ്ക്വയറിൽ പിണറായി വിജയനെ നികേഷ് അവതരിപ്പിച്ചത് കേട്ടാൽ ചിരി പൊട്ടും. കേരളത്തിലെ ഏറ്റവും മൂല്യമുള്ള ബ്രാൻഡാണത്രേ പിണറായി. മറ്റേത് പറഞ്ഞാൽ അകത്താകും. ഇതൊന്നും അറിയാത്ത പാവം അനിൽകുമാർ പറയുന്നു കടലിനക്കരെയും ആഴക്കടലിലുമെല്ലാം ഞങ്ങളുണ്ടെന്ന്. ഇവരുടെയൊക്കെ അവസ്ഥ നോക്കുമ്പോൾ നജീബ് അനുഭവിച്ചത് ഒന്നുമല്ല. ഈ പിണറായി കുടുംബം പ്രസ്ഥാനത്തിനൊരു കുരിശാണെന്ന് മനസ്സിലാക്കിയ ഒരുത്തനെങ്കിലും ഉണ്ടോ സഖാവ് കെ പി കുഞ്ഞിക്കണ്ണ നിങ്ങളുടെ പാർട്ടിയിൽ? ഇ എം എസിനും വി എസിനുമൊക്കെ മക്കളുണ്ടായിരുന്നു. കരുണാകരനും ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കും മക്കളുണ്ടായിരുന്നു. അപ്പൻ ഭരിക്കുന്ന കാലത്ത് വീട്ടിലിരുന്ന് മാസപ്പടി വാങ്ങിയ ഒരു മകൾ അവർക്കാർക്കും ഉണ്ടായിരുന്നില്ല.
മാധ്യമപ്രവർത്തകർക്ക് മുന്നിൽ പെട്ടുപോയ മുഖ്യനോട് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിലെ ടി വി പ്രസാദ് ചോദിക്കുന്നത് കേട്ടു, മകൾക്കെതിരെയുള്ള അഴിമതി കേസിൽ സി എം എന്തു പറയുന്നു? തത്സമയം ആട്ടിയില്ലെങ്കിലും അതത്ര സുഖിച്ചില്ല ആ പിതാവിന്. അതൊക്കെ വരട്ടെ നോക്കാം എന്നായി മറുപടി. ഒന്നുകൂടി ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ചെകിട് കേൾക്കില്ലേ എന്നായി. നാട്ടിലുള്ളവർക്കെല്ലാം ചെകിടിന് തകരാറെന്ന് ധരിച്ചു വച്ചിരിക്കുന്ന ശ്രവണ ശ്രേഷ്ഠനാണ് ഈ pinarayi vijayan. അല്ലെങ്കിൽ മനോനില തകരാറിലാണെന്ന് പറഞ്ഞു വരുത്തും. മാധ്യമപ്രവർത്തകർക്കും അവതാരകർക്കുമായി സർക്കാർ മുൻകൈയെടുത്ത് ഒരു കേൾവി പരിശോധനാ ക്യാമ്പ് ഉടൻ നടത്തണം. മകൾക്കെതിരെയുള്ള അന്വേഷണത്തെപ്പറ്റി ഒന്നും പരാമർശിക്കാതെ pinarayi vijayan കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുകയാണ്. പ്രതിപക്ഷ പാർട്ടികളെല്ലാം ഇ ഡിയെ ഉപയോഗിച്ച് ദ്രോഹിക്കുകയാണത്രേ കേന്ദ്രം. കേന്ദ്രത്തിനെതിരെ ശബ്ദിച്ചതിൻ്റെ പേരിലാണോ സഖാവേ താങ്കളുടെ മകളെ ഇ ഡി വേട്ടയാടുന്നത്? അന്ന് കേന്ദ്രത്തിനെതിരെ സമരം നയിക്കാൻ കേരളത്തിനൊപ്പം കെജ്രിവാളും കൂടി ചേർന്നതോടെ ആ പാവത്തിന്റെ കാര്യത്തിൽ തീരുമാനമായി. കെജ്രിവാൾ അകത്ത് കിടന്ന് ഭരിക്കുന്നത് പോലെ ഒരവസ്ഥയൊന്നും പിണറായിക്ക് സംഭവിക്കില്ല. കേന്ദ്രം വെറുതെ ഒന്ന് പേടിപ്പിച്ചു നിർത്തുന്നു എന്ന് മാത്രം. ആം ആദ്മി പാർട്ടിയുടെ ചിഹ്നമായ ചൂലിൻ്റെ വില പോലും സി പി എമ്മിൻ്റെ അരിവാളിനും ചുറ്റികയ്ക്കും കൽപ്പിക്കുന്നില്ല മോദി സർക്കാർ. ഇന്ത്യയുടെ വൈവിധ്യം നിലനിർത്താനെങ്കിലും ഈ പാർട്ടി ഇവിടെ വേണം. പിണറായി എന്ന അർബാബിന് കീഴിൽ അടിമയെപ്പോലെ പണി ചെയ്യുന്ന ആട് ജീവിതങ്ങളോട് ഒരു ചോദ്യം. തായ്ക്കണ്ടി ഫാമിലി ആക്രി വിലയ്ക്ക് ഈ പ്രസ്ഥാനത്തെ തൂക്കിവിറ്റിട്ടും നിങ്ങളുടെ തൊണ്ടക്കുഴിയിൽ നിന്നും എതിർപ്പിൻ്റെ ഒരു ഞരക്കം പോലും കേൾക്കുന്നില്ലല്ലോ. നമ്മൾ അനുഭവിക്കാത്ത ജീവിതമെല്ലാം നമുക്ക് കെട്ടുകഥകൾ മാത്രമാണ്. അനുഭവിക്കുന്നവർക്കറിയാം അതിൻ്റെ പ്രയാസം. ഒരു കാട്ടറബിയുടെ കയ്യിൽപ്പെട്ട കമ്മ്യൂണിസം ചുട്ടുപൊള്ളി മരുഭൂമി പോലെയായി. കേരളത്തിലെ മനുഷ്യജീവിതത്തിനു മേൽ അത് തരിശായും കുരിശായും മാറുകയാണ്. നന്ദി.